Hi everyone, welcome back. ഇന്നും ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് എൻ്റെ ഓഫീസിലെ കുറച്ച് കാര്യങ്ങളും അങ്ങനെയൊക്കെ കാണിച്ചു തരാം. അന്നേരം രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു. അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം എനിക്കൊരു സർജറി കഴിഞ്ഞിട്ടിരിക്കുവാണ് കൈക്ക്. അപ്പോൾ കൈ പൊക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ എൻ്റെ വലത്തെ കൈ വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, വീട്ടിലെ A to Z കാര്യങ്ങൾ. പിന്നെ എൻ്റെ മക്കളെന്നെ ഹെൽപ്പ് ചെയ്യും വളരെയധികം. മൂത്തയാൾ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടൊക്കെ പിന്നെ കാര്യങ്ങളങ്ങനെ പോകുന്നു. അപ്പോൾ ഇന്ന് കൊണ്ടുപോകാനായിട്ട് ഓഫീസിലേക്ക് കൊണ്ട് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഞാൻ അപ്പമാണ് എടുത്തിട്ടുള്ളത്. അധികമൊന്നും എടുക്കത്തില്ല കേട്ടോ, കാരണം കൂടുതൽ ഭാരം നമ്മൾ വലത്തെ ഷോൾഡറിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഇടത്തെ ഷോൾഡറും വേദന എടുക്കാനുള്ളൊരു കാരണമാകും. അതുകൊണ്ട് രണ്ടപ്പവും കറിയും അതിൽ തന്നെ ഒഴിച്ചെടുത്തു. ശേഷം ഇക്കാക്ക് കഴിക്കാനുള്ളത് ഞാൻ ഡൈനിങ് ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ ബാഗ് എടുത്തുകൊണ്ട് ഞാൻ ഇറങ്ങുവാണ്. മക്കളൊക്കെ നേരത്തെ പോയി കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ റോഡിൽ അധികം ആരും തന്നെ ഇല്ല, വിജനമായ റോഡാണ്. പതിയെ ഇങ്ങനെ ചില സമയത്തൊക്കെ ഹെഡ്സെറ്റ് വെച്ച് പാട്ട് കേട്ട് സൈഡ് ചേർന്ന് അങ്ങ് നടന്നു പോകും. ഒരു 15 മിനിറ്റ് നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ നടന്നതിന് ശേഷം ഞാൻ ഓഫീസെത്തി. മിക്ക ദിവസവും ഞാനാണ് ഓഫീസിൽ ഫസ്റ്റ് എത്തുന്നത്. ഇന്നിപ്പോൾ സാർ എത്തിയിട്ടുണ്ട്. എങ്കിലും ഒരു 5-10 മിനിറ്റ് ലേറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ എൻ്റെ ഇരിപ്പിടം എത്തിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ വർക്ക് സ്പേസ് വരുന്നത്. എനിക്കായിട്ടൊരു ടേബിളുണ്ട്, പിന്നെ ഒരു കമ്പ്യൂട്ടറുണ്ട്. ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാം. പിന്നെ ഈ ഓഫീസിലെന്ന് പറഞ്ഞാൽ എനിക്ക് അധികം വർക്കൊന്നുമില്ല. ഇപ്പോൾ നമുക്കൊരു PSC എക്സാമിന് പഠിക്കണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, ഇപ്പോൾ ബുക്സൊക്കെ വായിക്കുന്നവരാണെങ്കിലും ഞാനങ്ങനെ ബുക്സൊന്നും വായിക്കത്തില്ല. എങ്കിലും ഇടയ്ക്ക് PSCയുടെയൊക്കെ ഇരുന്ന് ഇപ്പോൾ ഞാൻ പഠിക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് ഫസ്റ്റിൽ തന്നെ എൻ്റെ ബാഗ് ഊരി വെക്കും, സ്ലിങ് ഊരി വെക്കും. ശേഷം രാവിലെ എത്തുമ്പോൾ തന്നെ കുറച്ച് വർക്കുണ്ട്. എല്ലാ ദിവസവും ചെയ്യുന്ന രീതിയിലുള്ള വർക്ക്സൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്ത് രാവിലെ എത്തിക്കഴിയുമ്പോഴാണ് കുറച്ച് അധികം വർക്കുണ്ടെങ്കിലും ചെയ്യാനുണ്ടാവുന്നത്. അതിന് ശേഷം അധികം വർക്കൊന്നും ഉണ്ടാവത്തില്ല. അങ്ങനെ ഇപ്പോൾ സമയം ഏകദേശം 2 മണിയാകാറായി. ഞാൻ എൻ്റെ ഫുഡൊക്കെ കഴിച്ചു. ശേഷം ഓഫീസിൽ ഇവിടെ സാർ ഇന്ന് ഞങ്ങളുടെ ഓഫീസിന് താഴെ തന്നെയാണ് സ്വാമീസിൻ്റെ ഒരു കടയുള്ളത്. അവിടെ വറുത്ത എന്താ പറയുക എല്ലാത്തരം വെജ് ഐറ്റംസാണ്, എങ്കിലെല്ലാം നല്ലതായിട്ടുള്ളതൊക്കെയുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ദാ സമൂസയും പഴംപൊരിയും വാങ്ങിയിട്ടുണ്ട്. കെച്ചപ്പ് ഓൾറെഡി എൻ്റെ ബാഗിൽ കിടന്നിരുന്നതാണ്, അപ്പോൾ അത് കഴിച്ചു.
പിന്നെ നോക്കിയപ്പോൾ സമയം ഇങ്ങനെ പോകുന്നില്ല. ഈ സമയത്തൊക്കെ എനിക്ക് ആരെങ്കിലും കോൾ ചെയ്യാനുണ്ടെങ്കിലൊക്കെ ഞാൻ കോൾ ചെയ്യും. പിന്നെ ചിലപ്പോഴൊക്കെ വർക്ക് വന്നെങ്കിലേ ഉള്ളൂ ഉച്ചയ്ക്ക് ശേഷം. അതും എല്ലാ ദിവസവും വരണമെന്നില്ല. അപ്പോഴൊക്കെ എനിക്ക് ഫ്രീ ടൈം ആയിരിക്കും. അങ്ങനെ പിന്നെ ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും വളരെയധികം ഉറക്കമൊക്കെ വരും. ആ സമയം എങ്ങനെയെങ്കിലൊക്കെ കടന്നു പോകും. ചിലപ്പോൾ PSCയുടെയൊക്കെ എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിലൊക്കെ പഠിക്കും. അതിന് ശേഷം 5 മണിയാകുമ്പോൾ ഞാൻ എന്റെ ഫസ്റ്റ് തന്നെ ഞാൻ ലൈറ്റുകളൊക്കെ തന്നെ ഓഫ് ചെയ്യും. പിന്നെ എന്റെ കൂട്ടുകാരനായിട്ടുള്ള സ്ലിങ്ങിനെ എടുത്തിടും. പിന്നെ എല്ലാം റെഡിയാക്കി എല്ലാം ഒന്നും കൂടെ ചെക്ക് ചെയ്യും. അവിടെയൊക്കെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ടോ, കസേരയൊക്കെ നേരെ ഇട്ട് ചെന്ന് വാതിലടച്ചു അങ്ങനെ ഇറങ്ങും. 5 മണിയാകുമ്പോഴത്തേക്കും ഞാൻ ഇറങ്ങും. ഇതാണ് എന്റെ day in my life in office. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം. വേറൊരു വീഡിയോ ആയിട്ട് വേഗം കാണാം. Thank you.